അഞ്ചാറ് മാസത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് സ്റ്റേജിൽ കുട്ടികൾ കയറുന്നത്. പക്ഷേ ശബ്ദ സംവിധാനം വളരെ മോശം.
മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിവസം വേദി ഒന്നിൽ കോൽക്കളി മത്സരം പുരോഗമിക്കുമ്പോൾ പാർട്ടിസിപ്പൻസും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും എല്ലാം വളരെ നിരാശയിലാണ്. കാരണം ശബ്ദ സംവിധാനം വളരെ മോശമായിട്ടാണെന്നാണ് അഭിപ്രായം. കാണികളിൽ നിന്നും പങ്കാളികളിൽ നിന്നുമൊക്കെ കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശബ്ദ സംവിധാനം തീർത്തും പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ മത്സരങ്ങളിലുള്ള കുട്ടികളൊക്കെ പരാതി പറഞ്ഞിട്ടും ആ പരാതി പരിഹരിക്കാനാകാതെ നിന്നപ്പോൾ ഇപ്പോ മത്സരത്തിൽ കയറിയ ആളുകൾ അവരെ അവസാനിപ്പിച്ചിട്ട് മത്സരത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവരെ അവസാനിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. ഇനി ഈ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രമേ വേദിയിൽ കയറുകയുള്ളൂ എന്നും ആദ്യം കളിച്ച കുട്ടികൾക്കൊക്കെ റീ എൻട്രി വേണമെന്നുമാണ് അധ്യാപകരും കുട്ടികളുമൊക്കെ അറിയിക്കുന്നത്. കലോത്സവ വേദിയിലെ ഒരു പ്രയാസമുണ്ടാവുന്നതിൽ അത് അറിയിക്കുന്നതിൽ ഖേദമുണ്ട്. എന്നാലും കൃത്യമായ ശബ്ദ സംവിധാനം ഒന്നാം വേദിയിൽ അത് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ ഒരു തെറ്റായിട്ട് തന്നെ കാണുന്നു.
കുട്ടികൾ ഇവിടെ എത്താൻ വേണ്ടി എടുക്കുന്ന റിസ്ക് എത്രയാ? രാത്രിയും പകലും ഇരുന്നിട്ട് ജൂൺ മുതൽ വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ എത്തുന്നത്.
സാറേ പ്രശ്നമില്ല.
ഇത് വെറുതെ ഒന്നല്ല, നല്ല പൈസ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചു കൊടുത്തിട്ടുമാണ്.
മൈക്ക പോരെ മൈക്ക പോരെ. ഒന്നാമത്തെ ടീം കയറിയപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ടീമിന്റെ പാട്ടിന്റെ പ്രശ്നം. അഞ്ച് ടീം കയറി. നമ്മൾ ഈ കോലാണ് പനന്റെ
ടീമാർ മൈക്ക് ഓപ്പറേറ്റർമാര്
ഓല് അവരെ ക്വാളിറ്റി ഇല്ലാതെ ബൾക്ക് കോസ്റ്റിൽ കൊടുത്ത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇഷ്യൂ അതാണ്.
ഓപ്പറേറ്റർ ആയിട്ട് കാര്യമില്ല, സാധനം ക്വാളിറ്റി വേണ്ടേ? ഇത് ഈ ലോ കോസ്റ്റിൽ എടുത്തിട്ടേ
നമുക്ക് പ്രോഗ്രാമിന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഗവൺമെന്റ് നോം പ്രകാരം ലോ കോസ്റ്റിനെ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ സ്ലാബിങ്ങിൽ വെക്കേണ്ടത് മിനിമം.
അവര് മാറ്റിക്കൂടെ, സാധനം മാറ്റി കൊടുത്തു. നമുക്ക് കാത്തിക്കാം. മിന്നാന്ന് ദപ്പൂട്ട് എപ്പോഴാ കഴിഞ്ഞറിയോ?
നമ്മൾ ഈ മാപ്പിള കളികള്
സുബൈക്ക് ആറു മണിക്ക്
മാറ്റിയിട്ട് കിട്ടുമോ?
മാ
സമയത്ത് കിട്ടുമോ?
അവര് കൊടുക്കണ്ടേ?
നമുക്ക് മിഞ്ഞാന്ന് ഞങ്ങൾ ദഫ് കളിച്ച അഞ്ചു മണിക്ക് കളിച്ചത്.
ഈ താളം പറയുന്നവന്റെ തെറ്റിക്കഴിഞ്ഞാ കൂട്ടിയടിക്കും. അപ്പൊ കണ്ടില്ലേ, അതാ പരിക്ക്, കണ്ണിനടിക്കും.
കണ്ണിനടിച്ചതാ നേരത്തെ.
ഇത് വെറുതെ ലാഭം മാത്രം കണ്ടാ പോരെ, കുട്ടികളെ ശരീരം പോലെ ആർക്കും തമ്മിൽ പ്രശ്നമൊന്നുമില്ല, അവർ ശരിയാക്കും.
ആറാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ കോൽക്കളി വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വേദി ഒന്നിലെ കോൽക്കളി നടക്കെ നടക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കെ അഞ്ചാറ് മാസത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് സ്റ്റേജിൽ കുട്ടികൾ കയറുന്നത്. പക്ഷേ ശബ്ദ സംവിധാനം വളരെ മോശം. കുട്ടികൾ പാടുന്ന പാട്ടിന്റെ ക്ലാരിറ്റി, മുൻപാട്ടുകാരന്റെ പാട്ടോ പിൻപാട്ടുകാരന്റെ പാട്ടോ കോലടക്കമോ വ്യക്തമാകുന്ന തരത്തിലുള്ള ഒരു സൗണ്ട് സിസ്റ്റം അല്ല ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. സംഘാടകർക്ക് എങ്ങനെയെങ്കിലും പരിപാടി നടത്തിയാൽ മതി എന്ന ഉദ്ദേശത്തോടു കൂടെ ഈ വേദിയിൽ മാസങ്ങളോളം കഠിന പരിശീലനം നടത്തി, ഈ സ്കൂൾ അവധികളിലും വെക്കേഷൻ ടൈമിലും പുസ്തക പൂജക്കും ആയുധ പൂജക്കൊക്കെ കൃത്യമായി പരിശീലനം നടത്തി വന്ന ഈ ഒരു ഏഹ്, കോൽക്കളി ഐറ്റം കളിക്കാൻ പറ്റിയ നല്ലൊരു ശബ്ദ സംവിധാനം തരാൻ സംഘാടകർക്ക് കഴിഞ്ഞിട്ടില്ല. മത്സരാർത്ഥികളെ ഇത്ര വിഷമിച്ച് മനസ് മാനസിക സംഘർഷം അനുഭവിച്ചുകൊണ്ടാണ് വേദിയിൽ നിൽക്കുന്നത്. ഇത്തരം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകാനോ മത്സരിക്കാനോ മത്സരാർത്ഥികൾ തയ്യാറല്ല. ഈ ശബ്ദ സംവിധാനം മാറ്റുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യും.